മഹൽ സ്നേഹം, മഹൽ സ്നേഹം, പരലോക പിതാവു തൻ മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞു. മഹൽ സ്നേഹം, മഹൽ സ്നേഹം, പരലോക പിതാവു തൻ മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞു. മകനെ മരിപ്പതിനായി, മകനെ മരിപ്പതിനായി, മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞു.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ഭൂമിയുടെ ഉപ്പ് ആകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെന്തോന്നുകൊണ്ട് രസം വരുത്താം? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യൻ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യൻ നിരപരാധിയായിരുന്നു. ദൈവം അവന് മുഴുവൻ സൃഷ്ടിയുടെ മേലും അധികാരം നൽകി. ഈ ലോകത്ത് ദൈവത്തെ പ്രതിനിധീകരിച്ചിരുന്ന മനുഷ്യൻ ഈ ലോകത്തിലെ ഉപ്പ് ആയിരുന്നു. എന്നാൽ മനുഷ്യന്റെ പാപനിമിത്തം അവൻ തന്റെ നിരപരാധിത്വം നഷ്ടപ്പെടുത്തി. അവൻ പാപിയാകുക മാത്രമല്ല, സൃഷ്ടിയുടെ മേലുള്ള തന്റെ അധികാരം നഷ്ടമാകുകയും ചെയ്തു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? അതുപോലെ പാപം കാരണം സൃഷ്ടിയിൽ മനുഷ്യന്റെ രുചി പോയി. അതായത് ഇപ്പോൾ പാപം കാരണം സൃഷ്ടി അതിന്റെ വീണ്ടെടുപ്പിനായി ഞരങ്ങി കാത്തിരിക്കുകയാണ്. മനുഷ്യൻ സ്വന്തം പ്രയത്നത്താൽ പൂർവാവസ്ഥയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ പാപം കാരണം അവൻ അതിന് കഴിയുന്നില്ല. കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ യാഗത്തിലൂടെ മനുഷ്യരുടെ പാപത്തിന്റെ പ്രശ്നത്തിന് ദൈവം പരിഹാരം നൽകിയിരിക്കുന്നു. സർവ്വമാനവരാശിയുടെയും പാപത്തിന്റെ ശിക്ഷ യേശുക്രിസ്തു സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ രക്ഷിക്കപ്പെടുന്നു, പാപമോചനം പ്രാപിക്കുന്നു. അവൻ രുചിയുള്ള ഉപ്പ് പോലെയാകുന്നു. അവന്റെ സാന്നിധ്യത്തിൽ ലോകത്തിന് ദൈവത്തിന്റെ നന്മ ആസ്വദിക്കാൻ കഴിയും. ദൈവത്തിന്റെ മഹത്തായ പ്രവർത്തികളിലൂടെ ലോകത്തിന് ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കും. ദൈവത്തിൽ നിന്നുള്ള രുചി നൽകുന്ന ആ ഉപ്പാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.